ഹലോ, ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഇത് 3 കളറ് കൂടിയ ഒരു പൂവാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ ഓരോരോ തൈയും ഞാൻ 50 രൂപയ്ക്ക് നൽകും കേട്ടോ. ഒരു തൈ വെച്ചാൽ അതിൻ്റെ കൂടെ വേറെ ചെറിയ ഷൂട്ടുണ്ടെങ്കിൽ ഞാൻ അടർത്താറില്ല കേട്ടോ. അതങ്ങനെ തന്നെയാണ് കൊടുക്കാറ്. എൻ്റെ അടുത്തുനിന്ന് ഗ്രൗണ്ട് ഓർക്കിഡ് വാങ്ങുന്നവർക്കറിയാം, ഒരു തൈൻ്റെ മേലെ ചെറിയ ഷൂട്ടുകളുള്ളതൊന്നും ഞാൻ അടർത്താറില്ല. ചെറിയ ഷൂട്ടില്ലെങ്കിൽ അതങ്ങനെ തന്നെ കൊടുക്കും കേട്ടോ. 50 രൂപയാണേ. ഇത് സാധാ വയലറ്റ് അല്ല കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു വയലറ്റാണ്. ഈ ഗ്രൗണ്ട് ഓർക്കിഡ് മഴക്കാലം വേനൽക്കാലം എന്നൊന്നുമില്ല, എല്ലാപ്പോഴും നമ്മളെ വീടിൻ്റെ മുറ്റത്ത് പൂവുണ്ടായിക്കൊണ്ടിരിക്കും. നിറയെ പൂവുണ്ടാവും. ഇതെല്ലാം പോട്ടൊന്ന് മാറ്റി നമ്മൾ കുറച്ച് വളവും കൊടുത്താൽ നിറയെ പൂവിടും കേട്ടോ. എനിക്ക് കുറച്ച് സമയം കുറവുകൊണ്ടാണ് അതൊന്നും പോട്ടൊന്നും മാറ്റാൻ സാധിച്ചില്ല. ഇനി അതൊക്കെ മാറ്റിയാൽ നിറയെ പൂവിടും. പ്രത്യേകമായിട്ട് നമ്മളൊന്നും ചെയ്യണ്ട. ഇതിൻ്റെ 3 കളറുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. എപ്പീഷ്യൻ്റെ പിങ്ക് പൂവുണ്ടാവുന്നു, റെഡ് പൂവുണ്ടാവുന്നു. എപ്പീഷ്യൻ്റെ ലീഫാണ് കേട്ടോ നോക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഓരോരോ തൈകളും 10 രൂപയ്ക്ക് നൽകും കേട്ടോ. ഇത് ബിഗോണിയേൻ്റെ എൻ്റെ കയ്യിൽ റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്. ഓരോരോ തൈകളും 30 രൂപ മുതൽ സ്റ്റാർട്ടിങ് പ്രൈസ്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് 30 രൂപയാണ്. ഇനി ഒരു പോട്ടിൽ ബുഷ് വേണ്ടവർക്ക് ബുഷായിട്ടും നൽകും കേട്ടോ. നിങ്ങൾ അങ്ങനെ ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതിയേ. നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ പ്രത്യേകമായിട്ട് കയറിങ്ങൊന്നും വേണ്ട, കണ്ടമാനം വെള്ളം ഒഴിക്കണ്ട. മഴയത്ത് തുള്ളി തെറിക്കാത്ത തരത്തിൽ വെച്ചാൽ മതി. എൻ്റെതൊക്കെ മഴയത്ത് തന്നെയാണ് കേട്ടോ. തുള്ളി തെറിക്കരുത്. ഇങ്ങനെ അതിൻ്റെ മേലേന്ന് ഇങ്ങനെ ഉറ്റി വീഴുമ്പോൾ ആണ് ഏത് ചെടിയും ഇങ്ങനെ തുള്ളി തെറിക്കുമ്പോഴാണ് അത് കേട് വന്നു പോവുക. അല്ലാണ്ട് പ്രത്യേക കെയറിങ്ങൊന്നും വേണ്ട. റൂട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതാണ് പിങ്ക് പൂവുണ്ടാവുന്നത്, കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. പിങ്ക്, റെഡ്, വൈറ്റ് നിറയെ പൂവുണ്ടാവും കേട്ടോ. ഇതിന്നൊക്കെ കുറേ കട്ടിങ്സ് ഇങ്ങനെ എടുത്തോണ്ടാണ് കണ്ടില്ലേ. ഈ മീഡിയം സൈസാണ് കേട്ടോ ഞാൻ കാണിച്ചത്. ഏകദേശം ഇതിൽ കുറയൂല, ഇതിൽ വലിപ്പമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് തരുന്ന തൈകൾ ഓരോന്നും 30 രൂപേൻ്റെ കേട്ടോ. അപ്പം ഞാൻ മീഡിയം കാണിച്ച പ്രശ്നമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മീഡിയം സൈസ് കാണിക്കുന്നത് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഒരു അഗ്ലോണിമ കേട്ടോ. അതിലൊരു വയലറ്റ് പൂവുണ്ടാവും, അതിൻ്റെ ലീഫും കാണാൻ നല്ല ഭംഗിയാണേ. ഞാൻ 30 രൂപയ്ക്ക് ഇതിൻ്റെ ഓരോരോ തൈകളും നൽകും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തൈകൾ കേട്ടോ എൻ്റെ കയ്യിൽ. ഇതിൻ്റെ ഈ രണ്ട് സിങ്കോണിയത്തിനും ഓരോരോ തൈക്ക് 20 രൂപ കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഈ ചോക്ലേറ്റ് കളറിൻ്റെയും ഈ പച്ചേൻ്റെ ഒക്കെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഓരോരോ തൈകളും 20 രൂപയ്ക്ക് നൽകും കേട്ടോ. ചെടി ആവശ്യമില്ലാത്തവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചെടി വാങ്ങിയിട്ടും സപ്പോർട്ട് ചെയ്യണം, ചെടി ആവശ്യമില്ലാത്തവരുണ്ടാവില്ല അവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഫുള്ളായി കാണാനേ. ഈ പെനിവേട്ട് ഒരു പോട്ടിൽ വെക്കാൻ മാത്രം ഞാൻ 30 രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഭംഗിയാണ്. നമ്മൾക്ക് ഇൻഡോറായിട്ടെല്ലാം വെക്കാം. നല്ല ഭംഗിയുള്ള പോട്ടിൽ ഇൻഡോറായിട്ടൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാൻ. എപ്പീഷ്യ കുറേ ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ഈ 3 കളർ തന്നെ കുറേ ഉണ്ട്. ഇതിങ്ങനെ നട്ട് വെച്ചാൽ നിറയെ പൂവുണ്ടാവും, നല്ല ഭംഗിയാണ്. ഞാനിത് എടുക്കുന്നതിനനുസരിച്ച് പിന്നെ പിന്നെ ഇങ്ങനെ നട്ടുകൊണ്ടിരിക്കും. അവിടെ ഇങ്ങനെ ഗ്യാപ്പ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നട്ട് വെക്കും. നട്ട് വെക്കുന്നതിനനുസരിച്ച് നിറയെ പൂവുണ്ടാവും. ചുവപ്പ് പൂവുണ്ടാവുന്ന തന്നെ 2 കളറുണ്ട് കേട്ടോ. 2 ടൈപ്പ് ലീഫുള്ളതുണ്ട്. പിന്നെ പിങ്ക് ഷെയ്ഡിൻ്റെ എപ്പീഷ കുറേ സ്ഥലങ്ങളിൽ നട്ട് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഞാൻ കാണിച്ചിട്ടുമുണ്ട്. അല്ലേ, നിറയെ ഉണ്ട്. ബിഗോണിയേൻ്റെ തൈ കുറേ നൽകാനുണ്ട് കേട്ടോ. പിന്നെ 10 മണീൻ്റെ ഏകദേശം സീസൺ കയ്യാറായി. സീസൺ കയ്യാറായതിനെ കൊണ്ട് ഞാൻ 10 രൂപയ്ക്ക് 10 കട്ടിങ്സ് വരെ നൽകും കേട്ടോ. ഇത് നമ്മളടുത്ത് ചീഞ്ഞു പോകില്ല കേട്ടോ. ചീഞ്ഞു പോകാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് കട്ട് ചെയ്ത് ഒരു പോട്ടിൽ നട്ടിട്ട് തുള്ളി തെറിക്കാത്ത സ്ഥലത്ത് വെച്ചാൽ മതി. ഞാൻ അങ്ങനെ കേട്ടോ ചെയ്യാറ്. എല്ലാ കളറും നമുക്കിപ്പോൾ സൺഷെയ്ഡിൻ്റെ അടിയിലൊന്നും കൊണ്ടുവെക്കാൻ സാധിക്കില്ല. അപ്പോൾ തുള്ളി തെറിക്കാത്ത സ്ഥലത്ത് വെച്ചാൽ ഒന്നും ആവില്ല കേട്ടോ. പ്രത്യേകമായിട്ടൊന്നും ചെയ്യണ്ട. പിന്നെ നമുക്ക് വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് മാറ്റി നട്ടാൽ മതിയല്ലോ. എൻ്റെ അടുത്ത് നാടൻ ബാൾസത്തിൻ്റെ 6 കളറുണ്ട് കേട്ടോ. അതിൻ്റെ കട്ടിങ്സ് വേണ്ടവർക്ക് കട്ടിങ്സും തരും. റൂട്ട് വന്നാൽ ഹെൽത്തിയായി തൈ വേണ്ടവർക്ക് ഹെൽത്തി ആയിട്ടുള്ള തൈയുണ്ട്. ഈ മഴക്കാലത്താണ് ഈ ബാൾസം ചെടിയുടെ കട്ടിങ്സ് വേഗം പിടിക്കും കേട്ടോ. മഴക്കാലത്ത് നമുക്ക് വേനൽക്കാലത്ത് കുറേ നമ്മൾ നട്ട് വെച്ചത് കുറച്ചൊക്കെ ചീഞ്ഞു പോവും. മഴക്കാലത്ത് നമുക്ക് അധികവും പിടിച്ചു കിട്ടും ബാൾസം ചെടീൻ്റെ കട്ടിങ്സ്. പിന്നെ എല്ലാ ചെടികളും മഴക്കാലത്താണല്ലോ നന്നായി പിടിക്കുക. അതുപോലെ തന്നെയാണ് ബാൾസം ചെടീൻ്റെ കട്ടിങ്സും. വീഡിയോ കണ്ടിഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ.